ബസ് മറിഞ്ഞ് പരിക്കേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ശബരിമല തീർത്ഥാടകൻ മരിച്ചു. തമിഴ്നാട് പോണ്ടിച്ചേരി സ്വദേശി ആർ അറുമുഖനാണ് മരിച്ചത്. മേലുകാവിൽ തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ് തോട്ടിലേക്ക് മറിഞ്ഞ് ഇന്നലെ രാത്രിയാണ് അപകടം ഉണ്ടായത്. മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, വിവരങ്ങൾ.
ഇന്നലെ രാത്രിയാണ് മേലുകാവിൽ വെച്ച് തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ഒരു മിനി ബസ് തോട്ടിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായിരുന്നത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഇവർ ചികിത്സയിൽ കഴിയുകയായിരുന്നു. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന തമിഴ്നാട് പോണ്ടിച്ചേരി സ്വദേശിയായിട്ടുള്ള ആർ അറുമുഖൻ ആണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. 47 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ഈ അപകടത്തിൽ അദ്ദേഹത്തിന് സാരമായിട്ടുള്ള പരിക്കേറ്റിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ആ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് ശരീരം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.